Meenakshi Dileep വിവാഹിതയാകുന്നു എന്ന വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇതിനെക്കുറിച്ച് നടൻ ദിലീപ് പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ മകളെക്കുറിച്ചുള്ള വിവാഹ വാർത്ത ഞാൻ അറിയുന്നത് തന്നെ സോഷ്യൽ മീഡിയയിലൂടെയാണ്. അതിനുള്ള സമയമായിട്ടില്ല. അവളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ പഠനത്തിന് ശേഷം മീനാക്ഷിയുടെ വിവാഹമുണ്ടാകും എന്ന് ദിലീപ് ഒരിക്കൽ പറയുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ ആ വാർത്തകൾ സത്യമാവുകയാണ്. മഞ്ജുവും മീനാക്ഷിയും തമ്മിൽ വീണ്ടും ഒത്തുചേർന്നത് മകളുടെ മംഗളകർമ്മത്തിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി മഞ്ജു തയ്യാറെടുക്കുന്നുണ്ട് എന്നതിൻ്റെ സൂചനയാണ്. അധികം വൈകാതെ തന്നെ മീനാക്ഷി ദിലീപ് വിവാഹിതയാകും എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മഞ്ജു മീനാക്ഷിയും തമ്മിലുള്ള പിണക്കം മാറാൻ മുൻകൈയെടുത്തത് താരപുത്രനായ മാധവ് സുരേഷാണ്. ഇപ്പോൾ താരപുത്രനായ മാധവ് സുരേഷുമായുള്ള വിവാഹമാണ് മീനാക്ഷിയുമായി വരാൻ പോകുന്നത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ മീനാക്ഷി ദിലീപ് പങ്കുവച്ച ചിത്രത്തിന് കീഴെ മാധവ് സുരേഷിന്റെ കമന്റുമുണ്ട്. ആ കമന്റാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. ലവ് you dear എന്നാണ് മാധവ് കമന്റ് ഇട്ടത്.